ചിദംബരം ഒരുക്കിയ മഞ്ഞുമ്മൽ ബോയ്സിന്റെ അവസാനത്തോടെത്തുമ്പോൾ ഒരു രംഗമുണ്ട്. സുഭാഷിനെയും തൂക്കിയെടുത്ത് സിജു തിരികെ കയറും വഴി കയർ കുടുങ്ങുമ്പോൾ ലൂസ് അടിക്കട എന്ന് പറഞ്ഞ് കൂട്ടുകാരെല്ലാം ഒറ്റക്കെട്ടായി ഒരു മെയ്യോടെ കൺമണി അൻപോട് കാതലൻ എന്ന ഗാനത്തിന്റെ അകമ്പടിയോടെ അവരെ തിരികെ ജീവിതത്തിലേക്ക് വലിച്ചു കയറ്റുന്ന സീൻ ഒരുപക്ഷെ കണ്ടുനിന്ന പ്രേക്ഷകർക്കെല്ലാം ഒരുപോലെ രോമാഞ്ചം നൽകിയ ചിത്രത്തിലെ മികച്ചൊരു രംഗം. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയെടുത്ത എന്താണ് അവസാനം സംഭവിക്കുന്നതെന്ന് അറിയാമായിരുന്നിട്ടും പ്രേക്ഷകർ ഒരുപോലെ ആ മൊമെന്റിനായി കാത്തിരുന്നത് ചിത്രം അതുവരെ ഉണ്ടാക്കിയെടുത്ത ഇമോഷണൽ കണക്ട് കൊണ്ടും അവർക്കിടയിലെ സൗഹൃദത്തെ മികച്ചതായി വരച്ചു കാട്ടിയതും കൊണ്ടാണ്. Romancham, 2018 everyone is a hero, Kannur squad, Manjummel Boys, Aadujeevitham. കഴിഞ്ഞ ഒരു വർഷത്തെ മലയാള സിനിമയുടെ വിജയ കണക്കുകൾ എടുത്തു നോക്കിയാൽ അതിൽ ബ്ലോക്ക് ബസ്റ്ററുകളും ഇൻഡസ്ട്രി ഹിറ്റും 200 കോടിയും ഉൾപ്പെടെയുള്ള പട്ടങ്ങൾ ചാർത്തി കിട്ടിയ പടങ്ങൾക്കെല്ലാം ഒരു പൊതു സ്വഭാവമുണ്ട്. ഒരു യഥാർത്ഥ സംഭവത്തെയോ വ്യക്തികളെയോ അവരുടെ അനുഭവത്തെയോ ആസ്പദമാക്കിയാണ് ഇവയെല്ലാം ഒരുങ്ങിയിരിക്കുന്നത്. ബേസ്ഡ് ഓൺ എ റിയൽ ലൈഫ് or based on real incidents എന്ന ടാഗോടെയാണ് ഈ സിനിമകളെല്ലാം ആരംഭിക്കുന്നത്. എന്നാൽ ഈ യഥാർത്ഥ സംഭവങ്ങളെ വെറുതെ കാണിച്ചു പോവുകയല്ല ഈ ചിത്രങ്ങൾ ചെയ്തിട്ടുള്ളത്. ശരിക്കും നടന്നൊരു സംഭവത്തെ അതേപടി സ്ക്രീനിലേക്ക് പകർത്താതെ പ്രേക്ഷകരിലേക്ക് അവയെ എത്തിക്കാൻ കൃത്യമായൊരു ടൂൾ ഈ സിനിമയിലെല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു ഡോക്യുമെന്ററി സ്വഭാവത്തിലേക്ക് വഴുതി പോകാതെ ഇത്തരം ടൂളുകൾ സിനിമയെ താങ്ങി നിർത്തുന്നുണ്ട്. ജിത്തു മാധവൻ ഒരുക്കിയ രോമാഞ്ചത്തിന്റെ പ്രചോദനം 2005 മുതൽ 2007 കാലഘട്ടത്തിൽ സംവിധായകൻ കൂട്ടുകാരുമൊത്ത് ബാംഗ്ലൂരിൽ താമസിക്കവേ അനുഭവിച്ച കാര്യങ്ങളായിരുന്നു. എന്നാൽ തങ്ങളുടെ വളരെ പേഴ്സണലായ അനുഭവങ്ങൾ വെറുതെ പറഞ്ഞു പോകാതെ അവയെ പ്രേക്ഷകരിലെത്തിക്കാൻ ജിത്തു മാധവൻ ഉപയോഗിച്ചത് ഭയമാണ്. കുറെ ചെറുപ്പക്കാരുടെ ചിരിപ്പടം മാത്രമായി പോകാതെ ജിത്തു മാധവൻ കൃത്യമായി ഹൊറർ എന്ന ടൂൾ സിനിമയിൽ പ്ലേസ് ചെയ്തു. അതുവഴി കഥയിലേക്ക് കാണികളെ കൊണ്ടുവരികയായിരുന്നു. അനാമിക എന്ന ആത്മാവും ഓജോ ബോർഡും കൂട്ടുകാർക്കിടയിലെ ഭയവും മണ്ടത്തരങ്ങളുമൊക്കെ സ്ക്രീനിൽ വന്നതോടെ ചിത്രം പ്രേക്ഷകർക്ക് പ്രിയങ്കരമാവുകയും ചെയ്തു. ചിരിയോടൊപ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് ഭയപ്പെടുത്താനും സിനിമയ്ക്ക് സാധിച്ചതോടെ romancham മികച്ചു നിന്നു. ചിദംബരം ഒരുക്കിയ manjummel boys ആകട്ടെ യഥാർത്ഥത്തിൽ സംഭവിച്ച അവിശ്വസനീയമായ സംഭവത്തിന്റെ മികച്ചൊരു ദൃശ്യാവിഷ്കാരമായിരുന്നു. കുഴിയിൽ വീണ സുഭാഷിനെയും അയാളെ രക്ഷിച്ച സിജുവിന്റെ ധൈര്യത്തെയും വെറുതെ ഗിമ്മിക്കുകൾ മാത്രം ഉപയോഗിച്ച് പറഞ്ഞു പോകാതെ ചിദംബരം അവരെ അവിടെ കണക്ട് ചെയ്യാൻ ഉപയോഗിച്ചത് സൗഹൃദവും കമൽഹാസന്റെ ഗുണയും കൂടിക്കലർത്തിയാണ്. കൂട്ടത്തിലൊരുത്തൻ കുഴിയിൽ പോയെന്നറിഞ്ഞത് മുതൽ അവനെ രക്ഷപ്പെടുത്തി മുകളിലെത്തിക്കും വരെ ആ കൂട്ടുകാർക്കിടയിൽ സംഘർഷങ്ങളും ഭയവും നിസ്സഹായാവസ്ഥയും ചിദംബരം കൃത്യമായി കാണിച്ചു പോന്നു. ഒരു യഥാർത്ഥ സംഭവത്തിന്റെ നേർക്കാഴ്ച എന്നത് നിലനിൽക്കുമ്പോഴും അവയെ കാണികളിലെത്തിക്കാൻ പല ടൂളുകളും ചിദംബരം അവിടെ ഉപയോഗിക്കുന്നു. മഞ്ഞുമ്മൽ ബോയ്സിൽ ഗുണയാകെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. കൊടൈക്കനാലിലേക്ക് യാത്ര തിരിക്കുന്നത് മുതൽ സുഭാഷിനെ രക്ഷപ്പെടുത്തുന്നതുവരെ കൺമണി അൻപോട് കാതലൻ എന്ന ഗാനം സിനിമയിൽ മുഴങ്ങി കേൾക്കുന്നു.
உணர்ந்து கொள்ள இது மனித காதல்.
அல்ல, அதையும் தாண்டி.
സാധാരണക്കാരായ ചെറുപ്പക്കാരുടെ അസാധാരണമായ ചെറുത്തുനിൽപ്പിന്റെ കഥ പറയുമ്പോൾ അവിടെ അസാധാരണമായ ഒരു പ്രണയത്തെ സൂചിപ്പിക്കുന്ന ഗാനമല്ലാതെ മറ്റെന്താണ് ഉപയോഗിക്കുക? ചിത്രം കണ്ടു കഴിയുമ്പോൾ സുഭാഷും സിജുവും ആ സുഹൃത്തുക്കളും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നതിന് കാരണവും സൗഹൃദത്തിന്റെ സഹായത്തോടെ മുന്നോട്ട് വെച്ച കഥ പറച്ചിലാണ്. റോബി വർഗീസ് ഒരുക്കിയ kannur squad മമ്മൂട്ടി എന്ന സൂപ്പർ താരത്തെയും നടനെയും ഒരുപോലെ കൈകാര്യം ചെയ്ത കണ്ണൂരിൽ നടന്ന ഒരു കൊലപാതകത്തെ ആസ്പദമാക്കിയെടുത്ത സിനിമയായിരുന്നു. ചിത്രത്തിലെ ഇന്റർവെല്ലിന് തൊട്ടു മുൻപുള്ള മോഷണ സീനായിരുന്നു സിനിമയുടെ ഇമോഷണൽ പോയിന്റ്. വളരെ ക്രൂരമായി അരങ്ങേറിയ ഒരു മോഷണ ശ്രമത്തെ അതിതീവ്രമായ തരത്തിൽ തന്നെ റോബി വർഗീസ് ചിത്രീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുശേഷം കുറ്റവാളികളെ പിടികൂടുക എന്നത് കഥാനായകന്മാരെ പോലെ പ്രേക്ഷകരുടെയും ലക്ഷ്യമാകുന്നു. ചില സിനിമാറ്റിക് ഗിമ്മിക്കുകൾ കൊമേഴ്ഷ്യൽ സാധ്യതയെ മുന്നിൽ കണ്ട് ഉപയോഗിക്കുമ്പോഴും അമാനുഷികരല്ലാത്ത നായകന്മാരെ ചിത്രം പ്രേക്ഷകർക്കായി നൽകി. ചിത്രത്തിലെ നായകൻ ജോർജ് മാർട്ടിൻ ഉയർന്ന റാങ്ക് വഹിക്കുന്നൊരു പോലീസല്ല, അയാളൊരു ASI ആണ്. മേലുദ്യോഗസ്ഥന് മുന്നിൽ അയാൾക്ക് ഒന്നും മിണ്ടാതെ നിൽക്കേണ്ടി വരുന്നുണ്ട്. കൂട്ടത്തിലൊരുത്തനെ കൈക്കൂലി കേസിൽ പിടിക്കുമ്പോൾ ആ സ്ക്വാഡിൽ വിള്ളൽ വീഴുന്നുണ്ട്. ഒരു മിഡിൽ ക്ലാസ് മനുഷ്യരെ പോലെ സാമ്പത്തിക ഭാരവും കുടുംബ പ്രശ്നങ്ങളും അവർക്കിടയിലുമുണ്ട്. അതുകൊണ്ട് തന്നെ മലയാള സിനിമ സ്ഥിരം സൃഷ്ടിച്ചെടുക്കുന്ന പഞ്ച് ഡയലോഗുകൾ വർഷിക്കുന്ന പോലീസുകാരല്ല അവർ. നാലംഗ സംഘം പ്രതികളെ പിടിക്കാനായി യാത്ര തിരിക്കുമ്പോൾ അവർക്കിടയിലെ അഞ്ചാമനായി അവരുടെ വെള്ളസുമോ മാറുന്നുണ്ട്. ആ യാത്രയിലുടനീളം അവരുടെ വിജയത്തിലും പരാജയത്തിലും ഭാഗമാകുന്ന ആ വണ്ടി മറിഞ്ഞു കിടക്കുന്നത് കാണുമ്പോൾ ആ സംഘം വിഷമത്തോടെ നോക്കി നിൽക്കുമ്പോൾ ഉറപ്പായും പ്രേക്ഷകരും സങ്കടപ്പെട്ടിട്ടുണ്ടാകും. ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത 2018 എവരിവൺ is A ഹീറോയിൽ പൂർണ്ണ ഗർഭിണിയായ യുവതിയെ വെള്ളപ്പൊക്കത്തിന് നടുവിൽ നിന്ന് ടൊവിനോയുടെ കഥാപാത്രത്തിന്റെ സഹായത്തോടെ എയർലിഫ്റ്റ് ചെയ്യുന്നതാകാം ഒരുപക്ഷെ സിനിമ കണ്ട ഭൂരിഭാഗം പേർക്കും ഇമോഷണലി കണക്ട് ചെയ്ത രംഗം. 2018 അത്തരം നിറയെ സീനുകളാൽ സമ്പന്നമാണ്. 2018 കേരള ജനത ഒന്നാകെ ഒറ്റക്കെട്ടായി പോരാടിയ വെള്ളപ്പൊക്കത്തിന്റെ അടിസ്ഥാനത്തിലൊരുക്കിയ ചിത്രം പ്രേക്ഷകരുമായി കണക്ട് ചെയ്യാൻ ഉപയോഗിച്ച ടൂളും ഇത്തരത്തിൽ യഥാർത്ഥമായി സംഭവിച്ച കാര്യങ്ങളെ പുനർനിർമ്മിക്കുന്നതിലൂടെയായിരുന്നു. ടൊവിനോയുടെ അനൂപ് എന്ന കഥാപാത്രമാണ് ഇവിടെ ഇമോഷണൽ ഹുക്കിനായി ജൂഡ് ഉപയോഗിച്ചത്. ഒരു പേടിത്തൊണ്ടനായ അയാൾ ഒടുവിൽ കഥയിലെ ഹീറോ ആയി വരുമ്പോൾ ആ കഥാപാത്രത്തിന് കൃത്യമായൊരു ലക്ഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒടുവിൽ അനൂപ് മരിക്കുമ്പോൾ സിനിമ ഒരു വിങ്ങലോടെ അവസാനിക്കുന്നത്. ബ്ലസ്സിയുടെ aadujeevitham ബെന്യാമിൻ എന്ന എഴുത്തുകാരന്റെ പുസ്തകത്തിന്റെ തനി പകർപ്പല്ല. ചേരുന്ന അളവിൽ ഫിക്ഷൻ കൂടിക്കലർത്തി എന്നാൽ പുസ്തകത്തിലെ സംഭവത്തിന്റെ സഹായത്തോടെയാണ് ബ്ലസ്സി ചിത്രമൊരുക്കിയത്. aadujeevitham നജീബിന്റെ കഥയാണ്, അയാളുടെ നിസ്സഹായാവസ്ഥയുടെ രക്ഷപ്പെടലിന്റെ കഥ.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ
ആടുകളും നജീബുമായുള്ള ഇമോഷണൽ കണക്ട് സിനിമ പൂർണ്ണമായും ഒഴിവാക്കിയെന്ന വിമർശനം നിലനിൽക്കെ തന്നെ നജീബിന്റെ യാതനകളെ സിനിമ അവഗണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നജീബ് രക്ഷപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇവിടെ ബ്ലസ്സി എന്ന സംവിധായകൻ കാണികളെ സിനിമയിലേക്ക് എത്തിക്കാൻ ഉപയോഗിച്ച ടൂൾ പൃഥ്വിരാജ് സുകുമാരൻ എന്ന അത്യുഗ്ര പ്രതിഭയാണ്. അയാളുടെ അഭിനയ മികവും ബോഡി ട്രാൻസ്ഫോർമേഷനുമാണ് ചിത്രം കാണാൻ പ്രേക്ഷകരെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം. സിനിമ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ ചർച്ചയായതാണ് അയാളുടെ ട്രാൻസ്ഫോർമേഷൻ. ശരീരത്തെ എങ്ങനെയാണ് പൃഥ്വിരാജ് വഴക്കിയെടുത്തതെന്ന് കാണാൻ പ്രേക്ഷകന് ആകാംക്ഷയുണ്ടായിരുന്നു. ചിത്രത്തിലൊരിടത്ത് നഗ്നനായി അയാളുടെ മെലിഞ്ഞ രൂപം കാണുമ്പോൾ ഞെട്ടലും ഭയവും ഒരുപോലെ പ്രേക്ഷകരിൽ ഉണ്ടായെന്നത് ഉറപ്പാണ്. സ്വന്തം രൂപത്തെ കണ്ണാടിയിൽ കണ്ട് തകരുമ്പോഴും ഉമ്മയെ വിളിച്ച് ഉറക്കെ കരയുമ്പോഴും പൃഥ്വിരാജിലെ അഭിനേതാവ് തെല്ല് കോട്ടവും തട്ടാതെ ആ രംഗങ്ങളെ സ്ക്രീനിൽ അഭിനയിച്ച് ഫലിപ്പിച്ചിട്ടുണ്ട്. പെരിയോനെ റഹ്മാൻ എന്ന ഗാനം ഹക്കീമിന്റെ നാവിൽ നിന്ന് ആരംഭിച്ച് ഒടുവിൽ രക്ഷപ്പെടലിന്റെ ഇടയിൽ ഉയർന്നു കേൾക്കുമ്പോൾ പ്രേക്ഷകനും ആ ഗാനത്തിനും അവരുടെ യാത്രയ്ക്കുമൊപ്പം കണക്റ്റ് ആകുന്നു.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം.
ചിത്രം കാണുമ്പോഴൊക്കെയും ഇത് തങ്ങളെപ്പോലെ സാധാരണക്കാരനായ ഒരു മനുഷ്യന് നേരിടേണ്ടി വന്ന കഷ്ടപ്പാടുകളാണല്ലോ എന്ന ബോധം പ്രേക്ഷകനുണ്ട്. ബേസ്ഡ് ഓൺ എ റിയൽ ലൈഫ്, ബേസ്ഡ് ഓൺ എ റിയൽ ഇൻസിഡന്റ് ഇന്ന് മലയാളത്തിലെ സക്സസ്ഫുൾ ആയ ഒരു ടാഗ് ലൈനാണ്. ഇനിയും യഥാർത്ഥ മനുഷ്യരുടെയും യഥാർത്ഥ സംഭവങ്ങളെയും ആസ്പദമാക്കി മലയാളത്തിൽ നിരവധി ചിത്രങ്ങൾ വന്നേക്കാം. അവ പ്രേക്ഷകരുമായി കണക്ട് ചെയ്യുകയുമാവാം. വ്യക്തമായി ഇമോഷനുകളെ അതിന്റെതായ ടൂളുകളുടെ സഹായത്തോടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചപ്പോൾ ഈ സിനിമയെല്ലാം പ്രേക്ഷകർ സ്വീകരിച്ചതുപോലെ 100 കോടിയും 200 കോടിയും കടന്ന് മുന്നേറി അടുത്ത കോടി ക്ലബ്ബുകളിൽ സ്ഥാനം നേടാൻ കാത്തിരിക്കുന്ന മലയാള സിനിമയെ ഇവ ഇനിയും സഹായിക്കുമെന്ന് പ്രത്യാശിക്കാം.